എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞിരിക്കുകയാണ്, പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്താണ് രണ്ട് സ്ത്രീകളെ ശബരിമല കയറ്റിയത്, പോലീസ് വാഹനത്തിലാണ് കൊണ്ടുപോയെന്നുള്ളത്. പുള്ളിക്കെതിരെ സി പി എം സൈബർ ആക്രമണം തുടങ്ങിയിട്ടുണ്ട്. പുള്ളി അതിൽ ഉറച്ചു നിൽക്കുന്നത് എങ്ങനെയാണ് ബി ജെ പി കാണുന്നത്?
അല്ല, ആക്ടിവിസ്റ്റുകളെ സർക്കാർ ആ, ആ, പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ കയറ്റിയത്. ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ ആ സമയത്ത്. ആക്ടിവിസ്റ്റുകളെ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന് പോലീസ് വാഹനത്തിലും ആംബുലൻസിലും ഒക്കെയാണ് അവിടെ കൊണ്ടുപോയിട്ട് ഏഹ്, പതിനെട്ടാം പടി ചവിട്ടിച്ചു എന്നുള്ളത് സത്യമാണ്. അതിപ്പോൾ പ്രേമേന്ദ്രനെതിരെ ആക്രമിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ മുഖ്യമന്ത്രി അത് ഓൺ ചെയ്താണല്ലോ. ഞങ്ങൾ രണ്ടുപേരെ സന്നിധാനത്ത് മല ചവിട്ടിച്ചു എന്നുള്ള കാര്യം ആ ദിവസം തന്നെ മുഖ്യമന്ത്രി പരസ്യമായി പറഞ്ഞതാണ്. സി പി എം തന്നെയാണ് അത് ഔദ്യോഗികമായിട്ട് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെയാണ് കേരളം അത് കേട്ടത്. അവിശ്വാസികളായിട്ടുള്ള യുവതികളെ, ആക്ടിവിസ്റ്റുകളായിട്ടുള്ള യുവതികളെ സർക്കാർ സ്പോൺസർ ചെയ്തിട്ട് തന്നെയാണ് അവിടെ കൊണ്ടുപോയത്. ബീഫും പൊറോട്ടയും കൊടുത്തു എന്ന് എനിക്കറിഞ്ഞൂടാ, അത് ഞാൻ പ്രേമചന്ദ്രനോട് തന്നെ ചോദിക്കണം. പക്ഷേ സർക്കാർ ആ, ആ, തന്നെയാണ് ഇത് കൊണ്ടുപോയിരിക്കുന്നത്.